നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പുനർനിർമ്മാണ ശസ്ത്രക്രിയയെ പറ്റിയിട്ടാണ്. പ്ലാസ്റ്റിക് സർജറിയുടെ ഒരു ഭാഗമാണ് പുനർനിർമ്മാണ ശസ്ത്രക്രിയ. എവിടെയൊക്കെയാണ് പുനർനിർമ്മാണം ആവശ്യമായി വരുന്നത്? യൂഷ്വലി നമ്മൾ ഹൈവേ വഴി പോവുകയാണെങ്കിൽ എത്രയോ ആക്സിഡൻറ്റ്സ് സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ആക്സിഡൻറ്റിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ മുഖത്തിൻ്റെയോ കൈകാലുകളിലെയോ തൊലി നഷ്ടപ്പെടാം, ചിലപ്പോൾ മാംസം തന്നെ നഷ്ടപ്പെടാം, ചിലപ്പോൾ ഒരു ഭാഗം അറ്റു തന്നെ പോയേക്കാം. അപ്പോൾ ഇങ്ങനെ ഉള്ള സിറ്റുവേഷൻസിൽ ആ അറ്റുപോയ ഭാഗം അല്ലെങ്കിൽ നഷ്ടപ്പെട്ട ഭാഗം പുനർനിർമ്മിക്കുന്നതാണ് പ്ലാസ്റ്റിക് സർജറിയുടെ പുനർനിർമ്മാണ ശസ്ത്രക്രിയ വിഭാഗം. അപ്പോൾ നമുക്ക് ആക്സിഡൻറ്റ് സംഭവിച്ചിട്ട് തൊലി മാത്രമാണ് പോയിരിക്കുന്നതെങ്കിൽ ശരീരത്തിൻ്റെ വേറൊരു ഭാഗത്ത് നിന്നും തൊലിയെടുത്ത് ആ മുറിവ് പറ്റിയ ഭാഗത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. മാംസമാണ് നഷ്ടപ്പെട്ടിരിക്കുന്നതെങ്കിൽ വേറൊരു ഭാഗത്ത് നിന്നുള്ള മാംസം എടുത്തിട്ട് ആ നഷ് മുറിവ് പറ്റിയ ഭാഗത്ത് തുന്നി വെക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ പുനർനിർമ്മാണ ശസ്ത്രക്രിയയുടെ ഉപയോഗം വരുന്ന വേറൊരു മേഖലയാണ് ക്യാൻസർ ശസ്ത്രക്രിയ. സാധാരണയായി ക്യാൻസറിൻ്റെ ചികിത്സയുടെ ഭാഗമായിട്ട് ശരീരഭാഗങ്ങൾ മുറിച്ചു മാറ്റേണ്ടി വരാറുണ്ട്. ഇപ്പോൾ നമ്മുടെ വായിലൊരു ക്യാൻസർ വന്നു കഴിഞ്ഞാൽ മുഖത്തിൻ്റെ ഒരു ഭാഗം അല്ലെങ്കിൽ കവിളിൻ്റെ ഒരു ഭാഗം താടിയെല്ലടക്കം എടുത്തു മാറ്റേണ്ട അവസ്ഥ വരാറുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ മുഖത്തൊരു ദ്വാരമാണ് ഉണ്ടാവുന്നത്. അത് തന്മൂലം തന്നെ രോഗിക്ക് സംസാരിക്കാനോ ഭക്ഷണം കഴിക്കാനോ ഒക്കെ ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുന്ന ഒരു ദ്വാരം നമ്മൾ റീക്രിയേറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ പുനർനിർമ്മിക്കുന്നത് plastic surgery വഴിയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ ബാക്കിൽ നിന്നോ മുതുകിൻ്റെ ഭാഗത്ത് നിന്നോ തുടയുടെ ഭാഗത്ത് നിന്നോ കയ്യിൽ നിന്നോ ദശയെടുത്തിട്ട് മൈക്രോസ്കോപ്പിൻ്റെ സഹായത്തോടു കൂടി വായുടെ ഭാഗത്തുള്ള രക്തക്കുഴലുകളും ഞരമ്പുകളുമായി യോജിപ്പിക്കുന്നതാണ് ക്യാൻസർ ശസ്ത്രക്രിയയിൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ മാറിലെ ക്യാൻസറിൻ്റെ ചികിത്സയുടെ ഭാഗമായി മാറ് നീക്കം ചെയ്യ ചെയ്യപ്പെടേണ്ടി വരുന്നവർക്ക് മാറ് പുനർനിർമ്മിക്കാനായിട്ട് മുതുകിൽ നിന്നുള്ള ദശയെടുത്ത് മാറിൻ്റെ ഭാഗത്ത് തുന്നിപ്പിടിപ്പിക്കുകയും അതിൻ്റെ സൈസ് നമ്മുടെ ഓപ്പോസിറ്റ് സൈഡുമായി മാച്ച് ചെയ്യാനായിട്ട് ഇംപ്ലാന്റ് ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് പ്ലാസ്റ്റിക് സർജറിയുടെ ഒരു ഭാഗമായിട്ടുള്ള ചികിത്സയാണ്. അതുപോലെ തന്നെ വളരെയധികം കാലം കിടപ്പ് രോഗികളായിട്ടുള്ളവർക്ക് മുതുകിൻ്റെ ഭാഗത്ത് ഉണങ്ങാത്ത വലിയ വ്രണങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള വ്രണങ്ങളുടെ ചികിത്സയും plastic surgery വഴിയാണ് ചെയ്യുന്നത്. അതുപോലെ പ്രമേഹ രോഗികൾക്ക് വളരെ കാലമായിട്ട് ഉണങ്ങാത്ത മുറിവുകൾ പാദങ്ങളിൽ ഉണ്ടാകാറുണ്ട്. ആ മുറിവുകളുടെ ചികിത്സയും plastic surgery വഴിയാണ് ചെയ്യുന്നത്. മന്ത് രോഗികൾക്ക് കാലിൽ കൊഴുപ്പും തൊലിയും തൂങ്ങിക്കിടക്കുകയും അതിനിടയിൽ ഇൻഫെക്ഷൻ ഉണ്ടാവുകയും ഒക്കെ ചെയ്യുന്നത് നമ്മൾ കാണാറുണ്ട്. അപ്പോൾ മന്ത് രോഗികളുടെ മന്തുകാലിൻ്റെ ചികിത്സയും plastic surgery വഴിയാണ് ചെയ്യുന്നത്.